ഞങ്ങൾ തലത്തില് എന്ന സിനിമയില് ഗുരുവായൂർ വെച്ച് ഈ കുട്ടികളാണ് സാറിന്റെ അന്ന് അഭിനയിച്ചത് സായോ തിരുമ്പേനിടെ ഗുരുവായൂർ വെച്ച് ഷൂട്ടിങ്ങനെ പോകും ആ നമസ്കാരം എങ്ങനെ സുഖമാണോ ഇവിടുള്ളതിൽ ഏറ്റവും മുതിർന്ന കുട്ടികൾ ഒരു പക്ഷെ ആക്കാലത്ത് രണ്ടായിരത്തി ഒന്നവസാനം രണ്ടായിരത്തി രണ്ടാണെന്നാണ് എന്റെ വിശ്വാസം അല്ലേതാണ്ട് ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് സൈബർ സിനിമയുടെ ഷൂട്ടിംഗ് പാവറില് പള്ളിയിൽ നടക്കുന്നത് ആ പള്ളിയിൽ ഞാൻ ഈ അടുത്തിറയ്ക്ക് പോയി സന്തോഷം എന്റെ സഹി നടന്മാരുടെ കൂടെ വീണ്ടും ഒത്തുചേരാനും കഴിഞ്ഞു അപ്പോ നിങ്ങളൊക്കെ ഉണ്ടാകും ഉണ്ടാവും ഈ മുമ്പിൽ കാണുന്ന കണലുള്ള മതിലിന്റെ പുറത്തൊക്കെ പക്ഷി ചെറിയ ജീവജാലങ്ങൾ അവർക്കൊക്കെ വെള്ളം വയ്ക്കുന്ന ഒരു പരിപാടി നിങ്ങളിവിടെ തുടങ്ങണം ജലം കേട്ടോ അതിന് ഞാൻ മെനിഞ്ഞ ഉച്ചയ്ക്ക് ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ഷൻ പ്രഖ്യാപനം വരുന്നത് വരെ നിയമപരമായിട്ട് എനിക്കത് നൽകാൻ നിയമപരമായിട്ട് എനിക്ക് മൂന്ന് മണിവരെ അതിനുള്ള അവകാശമുണ്ട് അപ്പൊ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിനു മുമ്പ് തന്നെ ഇവിടുത്തെ പല വലിയ സ്കൂളുകളിലും ഇത് അധികമായിട്ട് ആയിരക്കണക്കിന് ചട്ടികൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് അതിനി എനിക്ക് കൊടുക്കാൻ ഒക്കട്ടില്ല എന്ത് നല്ല കാര്യത്തിനായാലും ശരി തന്നെ നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പറ്റില്ല അതുകൊണ്ട് നിങ്ങളുടെ സ്കൂളിന്റെ ഹെഡിന് അത് ഹെഡ് മിസ്റ്റായാലും ഹെഡ് മാസ്റ്റർ ആയാലും ിൻസിപ്പാളായാലും ഇനി മാനേജ്മെന്റിന്റെ ആരെങ്കിലും അതിന്റെ നമ്പർ കാര്യങ്ങളും ഒക്കെ കിട്ടും അവിടുന്ന് ആ ചട്ടികളൊക്കെ പോയി എടുക്കുകയോ അല്ലെങ്കിൽ വരുത്തുകയോ ചെയ്യുന്ന എനിക്കിനി അത് സാധ്യമല്ല അതുകൊണ്ട് അതെടുത്ത് ഇലക്ഷൻ കമ്മീഷന്റെ നിയമം കാരണം അതും ജീവജാലങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാൻ പാടില്ലല്ലോ അല്ലെ നിങ്ങളുടെ ഹൃദയമാണ് നിങ്ങൾ അങ്ങനെയുള്ള പ്രവർത്തനത്തിലൂടെ നൽകുക സ്നേഹം അവിടെയാണ് നമ്മൾ നട്ട് വളർത്താൻ തുടങ്ങുന്നത് ആ സ്നേഹം പിന്നെ സമൂഹത്തോടും ലോകത്തോടുമുള്ള വസുദൈവ കുടുംബം എന്ന് പറയുന്ന വലിയ സ്നേഹ സ്നേഹസങ്കല്പത്തിലേക്ക് ചെന്ന് ചേരുന്നതായിരിക്കും നമുക്ക് ഈ അധ്യയന അന്തരീക്ഷത്തിലുള്ള ചില ദുഷ്ടന്മാരെ പോലും പെരുമാറാനുള്ള ഒരു അന്തരീക്ഷം പാടെ നമ്മളെ അതിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്ത് മാറ്റി വരുന്നു നമുക്കുള്ള ഏറ്റവും വലിയ രക്ഷാകവചമായിരിക്കും അങ്ങനെ വളർത്തിയെടുക്കുന്ന സ്നേഹം അതുകൊണ്ട് എല്ലാവരും ചെയ്യണം ചെയ്യില്ലേ വീടുകളിലും പോയി ചെയ്യില്ലേ ഓക്കെ താങ്ക് യു താങ്ക് യു